നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. എന്തായാലും ഗീതു അഭിനയം തുടങ്ങിക്കഴിഞ്ഞു. അല്ല, സ്നേഹം കൊണ്ട് ഗോവിന്ദനെ കീഴ്പ്പെടുത്താൻ തുടങ്ങിക്കഴിഞ്ഞു, അങ്ങനെ വേണം പറയാൻ. കാരണം ഉള്ളിലുള്ള സ്നേഹം എന്തായാലും ഗീതുവിനുണ്ടല്ലോ. അത് കാമുകനോടുള്ള സ്നേഹമാണോ അതോ ഭർത്താവിനോടുള്ള സ്നേഹമാണോ, പലർക്കും പല രീതിയിലുള്ള സ്നേഹമാണ് നമുക്ക് ഓരോ ഓരോ ആൾക്കാരോടും തോന്നുക. അപ്പോൾ ഗീതുവിന് ഗോവിന്ദനോടുള്ള ഒരു പ്രണയം അത് എന്ത് തരത്തിലുള്ളത് ആണെന്നുള്ളതാണ് ഇനി പുറത്തു വരാനുള്ളത്. അപ്പോൾ എന്തായാലും സ്നേഹം തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും സാരിയൊക്കെ കൊടുത്ത് കളം വരയ്ക്കാൻ മാത്രമല്ല യോഗ പഠിപ്പിക്കലുമുണ്ട്. പക്ഷേ ഇതൊന്നും രാധികാമ്മയ്ക്ക് അത്ര കണ്ട് രസിക്കണില്ല. കാരണം എന്താ, രാധികാമ്മയുടെ ഉള്ളിലുള്ള വിഷം തുപ്പാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനി എങ്ങാനും ഇവർ തമ്മിൽ അടുക്കുമോ? കാരണം വരുൺ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട് ഇവർ തമ്മിൽ അമ്മയെ പറ്റിക്കുവാ, ഇവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്, ഇവർ നല്ല ഒരു ഭാര്യയും ഭർത്താവും എന്ന രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രാധികാമ്മയുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രാധികാമ്മയുടെ ഉള്ളിൽ ആ ഒരു സംശയം തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും യോഗ ചെയ്യുന്നതിനിടെ രാധികാമ്മയും കാഞ്ചനയും കൂടെ എത്തുന്നുണ്ട്. കാരണം കാഞ്ചനമ്മയാണല്ലോ രാധികാമ്മനെ പോയി വിളിച്ചിട്ട് വന്നത്. എന്നാൽ നോക്കാം, അവർ തമ്മിൽ നല്ല ജോഡിയാ, എന്താ ടൈറ്റാനിക് മാതിരി നിൽപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്താ രാധികേനെ എരിക്കേറ്റി ഇങ്ങ് കൊണ്ടുവരാണ് കാണാൻ. അപ്പോൾ എന്തായാലും അവർ വന്നിട്ട് രാധികാമ്മ പറയുന്നുണ്ട്, ഗോവിന്ദനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ കണ്ണാ ഈ പാഴ്വേലയൊക്കെ ചെയ്യുന്നതെന്ന്. കാരണം ഇവൾക്ക് മുഴുത്ത ഭ്രാന്താണ്, ഈ ചെറിയ ഭ്രാന്തിലൊക്കെയാണ് യോഗ ചെയ്താൽ മാറുന്നത്. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഇത് ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടത്. ആ ഒരു മുഴുത്ത ഭ്രാന്ത്, അതായത് ഗീതുവിന് ഭ്രാന്താണ്. അപ്പോൾ ആ ഒരു ഇത് തോട്ട് ആ കുടുംബത്തിലുള്ള എല്ലാവരുടെ ഉള്ളിലേക്കും കൊണ്ടുവരണം, അതാണ് രാധികാമ്മ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നാളെ തന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എന്താ ഇതൊക്കെ അതൊക്കെ ഇങ്ങനെ ഒരു സംശയം എല്ലാവരുടെ ഉള്ളിൽ ഇട്ട് കൊടുത്തുകൊണ്ട് രാധികാമ്മ പോവുകയാണ്. പക്ഷേ രാധികാമ്മ ഇതൊക്കെ പറഞ്ഞു പോയതിന് പിന്നാലെ ഗോവിന്ദ് ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, കണ്ടോ നീ അവരെ കാണിക്കാനൊക്കെ ചെയ്യുന്നത് അവരെങ്ങനെയാണ് എടുക്കുന്നതെന്ന്. വെറുതെ നീ നിന്നെ തന്നെ അവരെ കൊണ്ട് ഭ്രാന്തി എന്ന് വിളിപ്പിക്കരുത്, അതിനുള്ള ആ ഒരു ഇടയുണ്ടാക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഗീതുവിന് ഭ്രാന്താണ് എന്നുള്ള കഥ എന്തായാലും ഗോവിന്ദ് വിശ്വസിക്കില്ല. കാരണം മറ്റെല്ലാവരേക്കാളും ഗീതുവിനെ ഏറ്റവും അറിയാവുന്നതും ഗോവിന്ദന് തന്നെയാണല്ലോ. ഗീതുവിൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഗോവിന്ദ്. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. പക്ഷേ രാധികാമ്മയുടെ ഭ്രാന്ത് പറച്ചിലിന് ഗീതു നല്ല തക്ക മറുപടി കൊടുക്കുന്നുണ്ട്. ആ സമയത്തല്ല, രാധികയും ഗീതു മാത്രം നിൽക്കുമ്പോൾ നല്ല കൊട്ടാണ് കൊടുക്കുന്നത്. എനിക്ക് വേണ്ടി കണ്ടുവച്ച ഡോക്ടർ ആരാ? രാധികാമ്മയുടെ ഫാമിലി ഡോക്ടറാണോ? അല്ല, നിങ്ങൾ ആ ഡോക്ടറുടെ ചികിത്സ ഫലം, നിങ്ങൾക്ക് ആ ഡോക്ടറുടെ ചികിത്സ ഫലം ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം എന്നെ കാണിച്ചാൽ മതിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ, നിങ്ങളുടെ പാരമ്പര്യമായിട്ട് ആർക്കെങ്കിലും ഭ്രാന്തുണ്ടോ?
അപ്പോൾ ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് ആർക്കും ഭ്രാന്തില്ല എന്ന് പറയുമ്പോൾ ഇത് മാധവൻ്റെയും ഗോവിന്ദൻ്റെയും തറവാടല്ലേ, അപ്പോൾ പിന്നെ രാധികാമ്മയുടെ കുടുംബം വേറെയാണല്ലോ. അപ്പോൾ രാധികാമ്മയുടെ പാസ്റ്റ് വെച്ചിട്ട് ഗീതു കുറച്ച് ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം കൊണ്ട് ഇങ്ങനെ കലിപ്പ് കൊണ്ടൊക്കെ നിൽക്കുന്ന രാധികാമ്മയെ തിരിച്ച് ഭ്രാന്തിയാക്കി മാറ്റുകയാണ് ഗീതു. എന്തായാലും ഇതൊക്കെ കേൾക്കുന്ന രാധികാമ്മയുടെ കലിപ്പ് കൂടുന്നുണ്ട്, പല്ലിറുക്കുന്നു, കൈകൾ കൂട്ടി അടിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഭ്രാന്തിൻ്റെ ലക്ഷണമാണെന്ന് ഗീതു വരുത്തി തീർക്കുകയാണ്. എന്തായാലും രാധികാമ്മ വിടാൻ തയ്യാറല്ല. ഗോവിന്ദന് വേണ്ടി ഗീതു ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് കാണുമ്പോൾ കലിപ്പ് കൂടിക്കൂടി അതെല്ലാം അവിടെയെല്ലാം ചെന്ന് നിന്ന് ഗീതുവിനെ ഭ്രാന്തിയാക്കാൻ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം പുട്ടുണ്ടാക്കുന്ന കഥയിലെത്തിയപ്പോൾ വരെ ട്വിസ്റ്റായിരുന്നു. ദേഷ്യം കൊണ്ട് അവിടെ വന്ന് ഭ്രാന്തി എന്ന് വിളിച്ച് പറയുമ്പം ദേഷ്യം കൊണ്ട് ഗീതു എന്തായാലും അരിപ്പൊടി രാധികാമ്മയുടെ തലയിൽ കൂടി കമിഴ്ത്തുകയാണ്. ആദ്യം സീരിയസ് ആയിട്ട് കൊണ്ടുവന്ന പ്രശ്നം ഗോവിന്ദൻ കണ്ടതോടെ അതൊരു കോമഡിയായിട്ട് മാറുകയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഗോവിന്ദൻ വന്ന് കണ്ടപാടെ ഇതാരാ ഗോവിന്ദന് മനസ്സിലാവുന്നില്ല. ആ കണ്ടപാടെ ഗോവിന്ദൻ അങ്ങ് ചിരി തുടങ്ങി. ഈ ഗോവിന്ദൻ ചിരിക്കുന്ന കണ്ടിട്ട് അയ്യപ്പേട്ടനും വരുണും രേഖയും അതുപോലെ കാഞ്ചനയൊക്കെ അങ്ങ് ചിരിക്കുകയാണ്. ഇവർ നിർത്താതെ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട് എല്ലാവർക്കും കോമഡി ആയിട്ടുള്ള ഒരു സീനാണത്. അപ്പോൾ എന്തായാലും ചിരിയെല്ലാം മാറിയിട്ട് ഗോവിന്ദ് ചോദിക്കുന്നുണ്ട് ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന്. അപ്പോൾ വരുൺ പറയുന്നുണ്ട് ഇത് ഗീതുവാണ് അമ്മയുടെ തലയിൽ കൂടി ഇങ്ങനെ കമിഴ്ത്തിയതെന്ന് പറഞ്ഞ് സീരിയസ് ആയിട്ട് പിന്നെ സീരിയസ് ആയിട്ട് പോവുകയാണ്. പക്ഷേ ഇതൊക്കെ രേഖ നീ ഇവിടെ നിന്നല്ലേ, രേഖ നീ പറയും സത്യം എന്താണെന്ന് പറയുമ്പോൾ രേഖ പറയും ഞാൻ കണ്ടില്ല, ഞാൻ ടേബിൾ തുടച്ച് ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു, ഞാൻ അപ്പുറത്തേക്ക് പോയ സമയത്താണ് ഇത് സംഭവിച്ചത്. രേഖ കൈയൊഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കാഞ്ചന നീ ഉണ്ടായിരുന്നല്ലോ, എങ്കിൽ പിന്നെ നീ സത്യം പറയുമെന്ന് കാഞ്ചനയോട് പറയുമ്പോൾ ഗീതു പതുക്കെ ഇങ്ങനെ പുറകിൽ നിന്നും ഒരു കുപ്പി കാണിക്കുന്നുണ്ട്, മുളക് പൊടി. ഇനി മുളക് പൊടിയാണോ എൻ്റെ തലയിലേക്ക് വീഴുമെന്ന് പേടിച്ച് കാഞ്ചനെ എന്തായാലും സത്യം പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് നമുക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. എന്തായാലും ഗീതുവിൻ്റെയും രാധികയുടെയും ആരും അറിയാതുള്ള പോരാട്ടം അങ്ങനെ തന്നെ തുടരുകയാണ്. കൊണ്ടും കൊടുത്തും വാങ്ങിച്ചുമൊക്കെ അങ്ങനെ തന്നെ പോവുകയാണ്. എന്തായാലും ഗീതു ഗോവിന്ദൻ്റെ മുമ്പിൽ നല്ല ഉത്തമയായ ഒരു ഭാര്യ, ഉത്തമയായ ഭാര്യയുടെ അമ്മ എന്നുള്ള രീതിയിലൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ച് തകർക്കുന്നുണ്ട്. പക്ഷേ ഈ അഭിനയത്തിനിടയിൽ ഗീതു അറിയാതെ ഗോവിന്ദനെ സ്നേഹിച്ചു പോകും, അല്ലെങ്കിൽ പ്രണയം പുറത്ത് വരും എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.